അങ്ങനെ മനുഷ്യനും മാഞ്ചാതി ഒന്നും ഇല്ലാത്തൊരു കുഗ്രാമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് എന്താണെന്ന് വെച്ചാൽ ഉടുക്കടിച്ച് പ്രേതത്തെ ഓടിച്ചു കളയും എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമുണ്ട്, തങ്കിട്ടം തരിക്കിട തങ്കിട്ടം തരിക്കിട എന്ന് പറയുമ്പോഴത്തെ പ്രേതം ഇങ്ങനെ ഓടുന്ന ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും ആരുമില്ല, ഒരു മനുഷ്യനും ഇല്ല. അങ്ങനെ ആ വീട്ടിലേക്ക് എത്തിക്കഴിയണ്ട ഒരു മന്ത്രവാദിയുടെ വീടാണ് ഈ സെറ്റപ്പാണ്. ഇപ്പം ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാൻ പറ്റിയ പരിപാടിയല്ലയോ ഈ ഉടുക്കടിച്ച് പ്രേതം ഓടിപ്പിക്കുക, അസുഖങ്ങൾ മാറ്റുക, ആശുപത്രി പോകേണ്ട കേസെല്ലാം ഇവരുടെ അടുത്ത് മാറ്റുന്നൊക്കെയാണ് ഇവരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കക്ഷി വരുന്നുണ്ട്, അണ്ണ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കട്ടെ. അണ്ണാ, എന്താ ഉടുക്കടിച്ച് ഇത് ഇവിടെ ഇരിക്കാ? എന്താ മന്ത്രവാദി ഇന്റെ വീട് ഇത് തന്നെ ഉടുക്കടിച്ച് പ്രേതത്തെ മരുന്നേ ആണോ?
ஆமாம் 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 ஆமாம்.
എങ്ങനെ മാറ്റും ഉടുക്കടിച്ചിട്ട്?
உடுக்கடிச்ச வீடு தான் இதுதான் எல்லாம் இருக்குது.
ഇത് തന്നെ ഉള്ള ഇരിക്ക. ആ, അപ്പം ഇത് നിജം തന്നെ.
ஆ, நெசந்தான் நெசந்தான்.
ഉടുക്കടിച്ച് അടിച്ചു കഴിഞ്ഞാൽ പ്രേതം ബാധ പോവോ?
எல்லாம் எல்லாம் மாறும்.
എല്ലാം മാറുമോ? ഓക്കെ. ഉങ്ങളുടെ ദേഹത്ത് ബാധ ഇരിക്കാ?
ஆ ஆ ஆ பாய்.
ഇരിക്കോ? അത് പോയോ? പോയി. അപ്പം മലയാളം തെരിയുന്നില്ല. എന്തായാലും അങ്ങനെ വലിയ സംഭവമാണ്. നമുക്ക് എന്തായാലും ആ വീട്ടിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. ഇനി എന്താ സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. ഓരോരോ പരിപാടികളല്ലേ, എല്ലാവരുടെ ദേഹത്ത്, സകലമായ ആൾക്കാരുടെ ദേഹത്ത് ബാധ കേട്ടോ. ബാധയില്ലാത്ത ആരുമില്ല. തൂങ്ങിച്ചത്തന്മാരുടെ ബാധ കയറുന്നു, ട്രെയിൻ ഇടിച്ചവൻ്റെ ആത്മാവ് കയറുന്നു, അങ്ങനെ എല്ലാ വിധത്തിലും ബാധയും കൊണ്ട് ആൾക്കാർ നടക്കുന്നത്. അങ്ങനെ ബാധ അകറ്റാൻ വേണ്ടിയുള്ള മന്ത്രവാദിയുടെ വീട്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സ്വാമി നമസ്കാരം.
வணக்கம் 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 வணக்கம். நமஸ்தே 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 பாய்.
വണക്കം വണക്കം. ആ
நமஸ்தே நமஸ்தே.
അപ്പോൾ ഓക്കെ, സന്തോഷമായി.
ரைட்.
അപ്പൊ ഇന്ത മാതിരി ഇതെന്താ സ്വാമി ഇത്?
ஆ, இது கோடாங்கி.
കോടാങ്കി.
ஆமாம்,
അപ്പൊ കോടാങ്കി കൊണ്ട് എന്ത് ചെയ്യും? മലയാളം തിരിയോ? കൊഞ്ചം കൊഞ്ചം.
கொஞ்சம் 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 கொஞ்சம்
അപ്പൊ കോടാങ്കി കൊണ്ട് എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
பேய் ஓட்டும்.
പേ ഓട്ടും, പേ ഓടിച്ചു വിടും.
இது அடித்தா பேய் ஆக்ரோஷமாக வரும், பிறத்து ஆடும்.
ആ ആ ആക്രോശമായി പുറത്ത് ചാടും. ആ ആ
ஆடி அதுக்கிட்ட என்ன தேவை அதை கேட்கும்.
ആ ആ ആ ആ ആ
அதை நம்ம வாங்கி கொடுத்துட்டு இதுகளை விட்டு விலகி ஓடிரு.
ആ ഓടിയിരിക്കും. ഈ ഓരോ പ്രേതത്തിനും ഓരോ അടിയാണോ?
ஒவ்வொரு பேய்க்கும் ஒவ்வொரு அடி.
ഓരോ അടിയാണ്.
ஆமாம், இறந்ததுக்கு ஒன்று, அந்த கார்களில் போய் அடிபடுதுல ஆக்சிடென்ட்.
ആ ആ ഇറന്തത് കൊന്ന്. ആ ആ ആക്സിഡന്റ്.
ஆமாம், ஆக்சிடென்ட் அதுக்கு வேற.
ഓ ആ അതിന് വേറെ. ഓക്കെ.
அதை ஆடை விட்டு அடிக்கிறது.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
இதில் ராகம் இருக்குது, இந்த ராகம் இருக்குது.
ആ അപ്പൊ ഇതിനെല്ലാം ഓരോന്നും ഓരോ താളമാണ്. കാരണം എന്ന് പറഞ്ഞാൽ തൂങ്ങിച്ചത്തതിനൊന്ന്, ഹാങ്ങിങ് സാധനം ഒന്ന്, ആക്സിഡന്റിന് വേറെ, വെള്ളത്തിൽ വീണതിന് വേറെ, അല്ലേ?
ஆம் ஆம், வேற வேற.
ഓരോ രീതിയിലാണ്.
ஆமாம், தண்ணியில் சாகிறது.
അപ്പൊ ഒരു സാമ്പിള് ആക്സിഡന്റ് എങ്ങനെ അടിക്കുന്നത്?
ஆ, ஆக்சிடென்ட்
ആക്സിഡന്റ്. ആ ഇത് ആക്സിഡന്റ്, തൂങ്ങിച്ചത്ത് ഹാങ്ങിങ്, അതെങ്ങനെ?
ஆக்சிடென்ட். இது இது ஆக்சிடென்ட் வெள்ளத்தில் வருது.
ഇതാണ് വെള്ളത്തിൽ വീണു, വെള്ളത്തിൽ വീണു. ആ ഓ അങ്ങനെ
இது வெள்ளத்தில் விழுகிறது.
വെള്ളത്തിൽ. ഈ വിഷം കഴിച്ചത്, വിഷം കുടിച്ചത്
விஷம் குடிச்சா இழுத்துக்கிட்டு இருக்கு உயிர்.
ഓക്കെ, അപ്പടി അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ?
ஆம்,
അപ്പൊ ഈ ഇത് നിങ്ങളുടെ ഉടമ്പുക്കുള്ള എന്ത് ആദ്യം ഇരിക്കുന്നത്?
இது இது வந்து தூக்கு போட்டது.
തൂക്ക് പോട്ടാണ് ഇരിക്കുന്നത്.
ஆமாம்,
അപ്പൊ എന്ത് സാധനം അടിക്കുന്നത്? ഈ സാധനം
இப்படி அடித்தா அது இப்போ வந்து இறங்கும்.
ആ ഇറങ്ങും. ഓക്കെ, ഇപ്പടിയേ.
இறங்கி சொல்லிடும்.
ആ ആ എന്താ സംഭവിച്ചത് സൊല്ലും.
ஆ, சம்பவம் பூரா சொல்லும்.
അപ്പൊ സംഭവം മനസ്സിലായല്ലോ, ഓരോന്നിനും ഓരോ താളമാണ്. ഈ ഇരിക്കുന്നതിന് തൂങ്ങിപ്പോയതിൻ്റെ ആത്മാവാണ് കയറിയിരിക്കുന്നത്.
ஆமாம்,
അപ്പൊ നമുക്കിനി തുടങ്ങാം. അപ്പൊ ഒരു എല്ലാ ഇത് സ്വാമിക്ക് അറിയാൻ പറ്റുമോ? ഇത് ഉടമ്പുക്കുള്ള എന്താ അറിയാൻ പറ്റുമോ?
ஓ கண்டிப்பாக தெரியும்.
എങ്ങനെ തെരിയും?
என்ன தெரியுதோ அது வந்து சொல்லும்ல.
ആ ഇപ്പൊ അറിയാൻ പറ്റുമോ?
ஆ, இப்போ தெரியாது, இப்போ அடித்து கேட்கணும்.
ഇപ്പൊ തെരിയാൻ പറ്റുമോ? തെരിയാതെ. Okay okay. അപ്പൊ നമുക്ക് അണ്ണനോട് ചോദിക്കാം. അണ്ണൻ നാണ്ട് ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കും കേട്ടോ. ഉടുക്ക് കൂട്ടി പ്രേതത്തെ പുറത്താക്കുന്ന ആ ഒരു സംഭവത്തിന് മുമ്പ് അണ്ണനെ പരിചയപ്പെടാം. അണ്ണാ, ഉടമ്പുക്കുള്ള എന്നാ വിഷയം?
என்ன விஷயம்னா, 2 நாளாக வந்து எனக்கு வந்து உடம்புக்கு வந்து ஏதோ ஊடுருவி வர்ற மாதிரி இருக்கும்.
ആ ഇരിക്കുവ, തൂക്കമൊന്നുമില്ല, ഉറക്കമൊന്നുമില്ല.
தூக்கமும் இல்லை, ஒன்றும் இல்லை.
ആ ഏതെങ്കിലും ആക്സിഡന്റ് ആ
அதனால அங்கே இங்கேயும் பார்த்தோம், எனக்கு வந்து செட் ஆகலை.
ആ സെറ്റ് ആകുന്നില്ല.
ஆமாம், இங்கே கோடாங்கி இருக்காருன்னு சொல்லிட்டு இவரை பார்க்குறதுக்காக நான் பெரியசாமி தான், பெரியசாமி தான்
ആ ആ ആ ഈ പാണ്ഡ്യസ്വാമി പെരിയ സ്വാമി തന്നെ കോടാങ്കൊണ്ട് എടുത്ത്. നിങ്ങൾ ആക്സിഡന്റ് സ്ഥലത്ത് വല്ലതും പോയായിരുന്നോ?
போயிருந்தேன்.
ആ
அந்த போன இடத்துல பார்த்தோன்னே,
ഓ ഓ ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ സംഭവം ഇറങ്ങിയിട്ടുണ്ട്.
யாருடா நீ? யாரு
ആരെന്നാ ചോദിക്കുന്നത് കേട്ടോ.
யாரு நீ? உன் பேர் என்ன?
സ്വാമി ആവി വന്നോ? പുറത്ത് വന്നോ?
ஆ, ஆவி வந்துருச்சு, ஆவி வந்துருச்சு.
ചോദിക്കാൻ പോവല്ലേ? ആ ചോദിക്കുവാ പേരെന്നാന്ന്.
உன் பேர் என்ன? உன் பேர் என்ன?
என் பேர் சொல்லவா, ஆய் பேர் சொல்லவா?
ஆ, குடு. ஆவி பேர் சொல்லு, ஆவி பேர் சொல்லு, ஆவி
ஆ,
ആവിയുടെ പേര്
பேர் சொல்லு.
கருப்பாய்,
கருப்பாய், கருப்பாய்.
കറുപ്പായി. ആ കറുപ്പായാണ് ആവിയുടെ പേര്.
ஆ, கருப்பாய் விட ஆவியோட பேர்.
Okay okay.
ஆ,
ഇതെപ്പടി വന്ന്?
கருப்பாய்.
எப்படி இங்க வந்த?
എങ്ങനെ എങ്ങനെ ശരീരത്ത് വന്ന്?
எங்க எங்கே வச்சு பிடிச்ச?
நாங்கிட்டு பிஞ்சை பக்கம் போனேன், அது
ஆ, பிஞ்சக்காடு,
ആ പിഞ്ചക്കാട്.
வாடுக்க
பிஞ்சக்காடு, காடு, காடு.
ആ ആ കാട് കാട്. ഓക്കെ. ആ
போனேன்.
ஆ
அது வாடுக்க வந்துட்டு நான் வாடுக்க திடீர்னு போயிட்டு இருக்கும் போதே அது வாடுக்க வந்துருச்சு.
ஆ ஆ
திடீர்னு வந்து என் மேலே வந்து கருப்பு மாதிரி பட்டுச்சு.
ஆ
அந்த இடத்துல கொஞ்சம் மயங்கி விழுந்துட்டேன்.
ஆ, சரி,
கொஞ்ச நேரம் பார்த்து பார்த்தா யாரும் இல்லை, ஒருத்தரும் இல்லை.
பதறிட்டேன், அதோட பதறிட்டீங்க.
பார்த்தேன்,
சரி, இப்போ உனக்கு என்ன வேணும்? கிளம்பிரு.
எனக்கு வந்து வேணும்,
ஆ, என்ன வேணும்?
എന്നെ വേണമെന്ന്
எனக்கு வேணும்,
என்ன வேணும் கேளு, வாங்கி தரேன். இவன்ட்ட இருக்கக்கூடாது, இந்த பையன்ட்ட இருக்கக்கூடாது, இருக்கக்கூடாது, நீ போயிடணும்.
இருக்கக்கூடாது. ரைட்டு.
சரியா?
ஆ,
என்ன வேணும் உனக்கு? என்ன வேணும் கேளு.
மூணு முழம் கதம்பம் மல்லிகைப்பூ.
ஆ கதம்பம் மாலை, மாலை கதம்பம், இந்த மாலை ஆ வேணும்.
എന്താ പറഞ്ഞ? എന്താ വേണമെന്ന്? മാല വേണമെന്ന്, അത് വേണമെന്ന്. ആ ആ
சரி, மல்லிகைப்பூ, மல்லிகைப்பூ, ரிப்பனு,
கதம்பம் மல்லிகைப்பூ ரிப்பனு.
ആ റിബൺ, റിബൺ പെണ്ണാണോ?
ரிப்பனு. ஆ பெண்ணு, ஆமாம் லேடி, லேடி அம்மா.
ലേഡിയാണോ? ഓ, അപ്പടി ലേഡി അല്ലേ? അപ്പൊ ഇതിന്റെ ശരീരത്തിൽ വന്നത് ലേഡിയാണ്.
ஆ லேடி.
ആ, അപ്പൊ വേറെ
ஆ வேற என்ன வேணும்?
ஆ
என்ன சாப்பிடுவேன்?
சாப்பிட்றது வந்து பிரியாணி சாப்பிடுவேன், அத்தனை சாப்பிடுவேன்.
ஆ சரி, ஆ வாங்கி கொடுத்துட்றேன், வாங்கி கொடுக்குறேன், பிரியாணி வாங்கி கொடுத்துட்றேன்.
வாங்கி கொடு, வாங்கி கொடு.
வேற?
ഇത് മാത്രം മതിയോ?
ஆ இன்னும் வேற என்ன வேணும்?
ഇനി വേറെ
இல்லை
போயிருவீல? சத்தியம் போயிருவியா?
போயிடுவேன்.
போயிருவியா? எந்திரி லேசா, எந்திரி, எந்திரிச்சு ஆட்டம் போடு, எந்திரி. ஆ ஓடி
അപ്പൊ ആടിട്ടുണ്ട്. ആ, ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ ആട് പാമ്പേ ആടാട് ഹോയ് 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 ഹോയ്. ആ ആ അപ്പൊ ഇളവിട്ടുണ്ട്, സംഭവം ഇളവിട്ടുണ്ട്.
ஆ
வாங்கிக்க, உட்காரு, ஓடி
അവൻ പുറത്ത് വന്നാ സ്വാമി?
ஓடினா.
ഓ, ഇറങ്ങി വന്നാ?
ஆமா இறங்கிருச்சு, கண்டிப்பா இறங்கிடும்.
സാധനം കൊടുത്ത് റിബണൊന്നും കൊടുത്തില്ലല്ലോ. അല്ല, റിബണും ബിരിയാണിയൊന്നും കൊടുത്തില്ലല്ലോ.
அது நாளைக்கு வாங்கி கொடுத்துட்றோம், வாங்கி கொடுத்துருவேன்.
കൊടുക്കും, ഇപ്പൊ കൊടുത്തിട്ടില്ല.
இப்போ கொடுத்துட்றேன், நாளைக்கு வாங்கி கொடுத்துட்றேன், சத்தியம் வாங்கி கொடுத்துறேன்.
ആ ആ ആ
என்ன இப்படி உட்கார், போயிருவீல?
போயிடுவேன்.
போயிருவியா?
പോയോ?
போயிருவேன், போயிடுவோம், போயிரு போயிரு போயிரு.
ഇത്രേ ഉള്ളു,
நாளைக்கு வாங்கி கொடுத்துட்றேன், நாளைக்கு வாங்கி கொடுத்துறோம்.
കൊടുക്കും. ആ,
சரியா? Okay bus.
ഇപ്പൊ എപ്പടിയുണ്ട്? ഓക്കെ, நல்லா இருக்கா?
நல்லா இருக்குன்னு சொல்லி
அப்போ மாதிரி இல்லை,
ആ
இல்லை, நல்லா சொல்லி
அப்போ இருந்த உடம்புக்கு இப்போ
ആ ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ റിബണും കിട്ടി, ബിരിയാണിയും കിട്ടി, എല്ലാം കിട്ടി അല്ലേ?
நாளைக்கு கொடுத்துருவாரு.
നാളെ കൊടുക്കും.
ஆமாம் கொடுத்துருவார்.
ഏ, അപ്പൊ ഇനി മേലെ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ കിടക്കരുത് കേട്ടാ.
ஆ
ഇന്നത്തെ സ്ഥലത്ത് ആക്സിഡന്റ് സ്ഥലത്ത് അല്ലെങ്കിൽ തൂങ്ങി മരണ സ്ഥലത്തൊന്നും പോയിക്കൂടാത്.
ஆஹா, இல்லை போக மாட்டேன், இந்த எதுவும் போக மாட்டேன்.
போக மாட்டேன்.
ഏ,
விளைகிறீங்கள?
நீங்கள் இதோட விளையிட்டேன்.
விளைகிறேன், விளைகிறேன், விளைகிறேன்.
സ്വാമിക്ക് ഇന്ത ആമിയെ കാണാൻ പറ്റുമോ? കണ്ണാലെ കാണാൻ പറ്റുമോ?
ஆமாம் ஆமாம் ஆமாம்.
ഏ, ആ
இந்த பார்த்து சொல்லிடுறேன் பாரு. 2 4 6. இது காட்டை பக்கம் போகையில் இவனுக்கு அந்த ஆவி மாதிரி வந்து உடலில் புரிஞ்சு இந்த ஒரு சூறாவளின்னு சொல்லுவோம்ல, சூறாவளின்னா காற்று, ஆ காற்று வேகமாக அடித்து அது மாதிரி வந்து அடிச்சுட்டு போயிருச்சு.
ആ ആ ആ ആ ആ ആ മനസ്സിലായി. ആ, കാറ്റ് കാറ്റ് കാറ്റ്. ആ, ഓക്കെ ഓക്കെ. ഇപ്പൊ ഇനിയും പ്രശ്നമൊന്നുമില്ല.
என்ன ஒன்றும் செய்யாது,
ഇനി തൂക്കാം, സുഖമായിട്ട് തൂങ്ങാം, ആഹാരമൊക്കെ കഴിക്കാം കേട്ടോ.
அது பாட்டுக்கு வரும்.
ഏ,
சரியா?
நாட்டு மணிக்கு
ആ,
ஆ ரைட்டு, எந்திரிச்சு வெளியே போ, போ, ஓடிரு, ஓடிரு, வெளியே ஓடிரு, ஓடிரு, ஓடிரு,
ഓടിക്കോ ഓടിക്കോ ഓട് ഓടിക്കോ. അപ്പൊ ഇനിയും മാത്രമല്ല ഇരിക്കുന്നുണ്ടോ, ഓരോരുത്തരും ഇങ്ങനെ ബാധ മാറ്റാൻ വേണ്ടി ഓരോരുത്തർ ഇരിക്കുവാണ്.
ஓடிரு.
എല്ലാവരുടെയും ശരീരത്തിൽ എന്തെങ്കിലും ആവി കാണുമോ? എൻ്റെ ഉടുപ്പുകളിൽ കാണുമോ?
கண்டிப்பாக பார்ப்பேன். ஆ பார்த்து சொல்கிறேன்.
ആ, നോക്കട്ടെ. സ്വാമി പറയുന്നത് എൻ്റെ ഉടുപ്പുകളിൽ എന്തെങ്കിലും ആവി കാണുമെന്നാണ് പറയുന്നത്. 3 ആ മാടസ്വാമി ഇരിക്ക എൻ്റെ പൊന്നോ.
திரி ஒரு மாடசாமி. ஆம், மாடசாமி.
ആ ആ ആ ആ ആ ആ
மாடசாமினா நாவில் ஒரு மாதிரியா சொல்லும், போவ பேசுவ, தானா பேசுவ, செத்த யோசிப்ப, தூக்கம் வரும்.
ആ ആ തൂക്കം വരും. ആ ആ ആ
ஆமாம், நல்லா தூக்குவ. அப்புறம் யாரோ எந்திரி, அப்புறம் போயிடுவேன் வெளியே.
ആ அப்படியா?
எப்படி வரும்? கண்டிப்பாக சொல்லுவோம்.
മാടസ്വാമി ഇருக்கு.
ஆமாம்,
നല്ലതാ കെട്ടതോ? നല്ലതാ, നല്ലതാണ്.
நல்லது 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 செய், நல்லது.
എങ്ങനെ എൻ്റെ ഫ്യൂച്ചർ എപ്പടി? നല്ലത് തന്നെ. അപ്പോൾ സ്വാമി എൻ്റെ ഫ്യൂച്ചർ പ്രവചിക്കാൻ പോവുകയാണ്. 1 2 3 6 7.
2 4 6 8 7 2 4 6 7 7. போக போக உனக்கு செல்வம் கூடும்.
ആ സെൽവം കൂടും, ചെലവ് കൂടും,
செல்வம் பணி செல்வம் செல்வம் கூடும், பணி கூடும்,
കൂടും, പണി കൂടും,
പൈസ കിട്ടുമോ?
പൈസ പൈസ കിട്ടും.
பைசா பைசா கட்டும்.
ഓക്കെ ഓക്കെ, പൈസ കിട്ടും.
உன்னுடைய பாஷையில் பைசா கட்டும்.
ഓക്കെ ഓക്കെ, അപ്പോൾ കോഴിക്കോട് ചെല്ലുമ്പോൾ ആ വേല നല്ല ഇருக்கு.
சரியா? ஆமாம். தொழில் வேலை வேலை நல்லா இருக்கும். சரியா?
ശരിയാ ശരിയാ.
வீடு நல்ல வீடாக கட்டியிருப்பேன்,
ആ നല്ല വീട്. ഓക്കെ, അപ്പോൾ എല്ലാം പോസിറ്റീവ്, നോ നെഗറ്റീവ്.
அழகா இருக்கும். இல்லை
നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയക്കൂടാതെ, എനിക്ക് കേൾക്കണ്ട.
ஒன்றும் கிடையாது. வேணாம்மா, இல்லைம்மா.
ക്യാമറമാൻ എപ്പടി?
நல்லா கேமராக்காரன் ஒரு நிமிஷம் பார்த்துட்றேன்.
ക്യാമറ എപ്പടി? അവൻ്റെ ഫ്യൂച്ചർ എപ്പടി?
2 4 6 இப்படியே அலைவேன்,
അലച്ചില് ഇങ്ങനെ കറക്കം, ഒന്നുമേ സ്റ്റേണില്ല, ഉറപ്പില്ല.
அப்படியே அலைவேன். இல்லை சாப்பாடு 2 வேளை தான் கிடைக்கும், 3 வேளை கிடைக்காது.
ആ ആ രണ്ട് വേല, ആ 3-4 വേല ചെയ്യും, ഒന്നും
நல்ல வேலை செய்யும்,
പക്ഷെ ചാപ്പാട് ആ ഒരു വേലയല്ല, രണ്ട് വേല.
2 வேளை தான் கிடைக்கும். ஒரு வேளை கட்டாகும்.
ആ അപ്പടിയാ.
எப்படி கட்டாகுன்னு அவனுக்கு தான் தெரியும். சரி, வீடு வாசல், அதாவது மனையில் வீடு நல்லா இருக்கும். பின்னாடி பேக்ரவுண்டு ஓகே, நம்பர் 1.
ഓക്കെ, അപ്പൊ നെഗറ്റീവ് ഇരിക്കും അല്ലേ?
பூராமே நெகட்டிவா
നെഗറ്റീവാ എനിക്ക് പൂരം പോസിറ്റീവ്,
அதெல்லாம் கிடையாது. உனக்கு
അത് പോതും.
நல்லா இருக்கும், நல்லது செய்வோம், நல்ல வழியில் போவ, ஆண்டவனை கும்பிடு, நல்லது நடக்கும்.
അപ്പൊ എനിക്ക് പോസിറ്റീവിന് വേണ്ടി ഒരു ഉടുക്കടിച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ஆ ஆ ஆ
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും എൻ്റെ ഉടമ്പുക്കൾ ആവി ഇറക്കണ്ട, ആവി ഇറക്കണ്ടല്ലോ,
ஆ ஆவி இறக்குன்னா உனக்கெல்லாம் அந்த மாதிரி ஆவி வராது.
വരാത്.
விடு,
ഓക്കെ, അപ്പൊ എനിക്ക് നല്ല സ്വസ്ഥമായിട്ട് ഉറക്കം കിട്ടണം, നല്ല പൈസ കിട്ടണം, അതിന് വേണ്ടി ഒരു ഉടുക്കടിച്ച് നിർത്താം.
சாமியை கும்பிடு.
എപ്പടി കൂപ്പിടാം?
இந்த வாரையில்
ഓക്കെ, ആ ഓ ഓക്കെ, നല്ല ഇരിക്കും.
நீ நல்லா இருப்ப. ஓகே, ஈஸ்வரா பகவான் நல்லா இரு, நல்லா இரு, நல்லா.
ശരി, നന്നായിട്ട് വരട്ടെ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് സംഭവം കണ്ടല്ലോ. ഏത് പ്രേതത്തെയും ഏത് ആവിയെ അടിച്ച് തകർക്കാൻ കഴിവുള്ള പാണ്ഡ്യസ്വാമി ഇവിടെ ഉണ്ട്, ഉയരോടിരിപ്പ്.
അപ്പൊ തീർച്ചയായിട്ടും കണ്ടിപ്പായിട്ട് മക്കളെല്ലാം ഇങ്ങ് വാ, ഏത് ആവിയെ അടിച്ച് പുറത്താക്കി കൊടുക്കും അല്ലേ സ്വാമി?
ஆ, உண்டு.
അല്ലേ?
கண்டிப்பா.
എന്ത് സ്വാമി ആയാലും, അറുവല, യക്ഷി, ഏതായാലും, ഡ്രാക്കുള പോലും കുട്ടിച്ചാത്തനും ക്രിസ്ത്യാനിയും മുസ്ലിം ഒന്നും വിഷയമല്ല.
எந்த கண்டிப்பா பார்ப்பேன். எல்லாமே எல்லாமே கிளம்பி. எல்லாமே.
ഏതായാലും ജിന്ന് പോലും ഇറക്കും.
ஏதாலும் கண்டிப்பா போவேன்.
അപ്പം എല്ലാം ഈ ഒറ്റ ഇത് മതി അല്ലേ?
ஆமா, எல்லாமே இந்த உடுக்குல வரும்.
ഇത് ഉടുക്കുള്ളി വരും.
ஆமா.
അപ്പൊ എന്തായാലും പാണ്ഡ്യസ്വാമി ജീവനോടുണ്ട്. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാണ്ഡ്യസ്വാമിയെ കൂപ്പിടാം, നേരിട്ട് വരാം.
ஆ, ஓகே,
ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ടാറ്റ കൊടുത്തേ, ബൈ ബൈ കൊടുത്തേ.
பாய் பாய், நல்லதா.
ഓക്കെ.